പ്രിയ സഹോദരങ്ങളെ ദൈവകരുണയുടെ മണിക്കൂറിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് ഈശോയുടെ കരുണയിൽ നമുക്ക് ആശ്രയിക്കാം നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും നമ്മുടെ കുടുംബങ്ങൾ നമ്മുടെ മക്കൾ നമ്മുടെ ജീവിത പങ്കാളി ജോലിയില്ലാതെ വിഷമിക്കുന്ന ഒത്തിരിയേറെ മക്കളുണ്ട് നമ്മളോട് പ്രാർത്ഥനാ സഹായം യാചിച്ചിരിക്കുന്നവരുണ്ട് പലവിധ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവരുണ്ട് എല്ലാവരെയും ഈശോയുടെ കരുണയിലേക്ക് നമുക്ക് സമർപ്പിക്കാം ഈശോയെ

ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഠകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സുരത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുടെ പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജയിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവലി ഞാൻ വിശ്വസിക്കുന്നു മിസ്ത കത്തോലിക്ക സഭയിലും പുനിയാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ മേൻ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവേനങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുണമായ പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനത്തെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകമുഴ് മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങൾ ലോകം മുഴുവൻ മേലം കറിനായിരിക്കണമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവേനങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേനങ്ങളുടെ ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേനങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ീശോയുടെ അതിദാരണമായ പീഡാസഹനത്തെ കുറിച്ച് ലോകം മുഴുവൻ ീശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകമുഴൻറെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകമുഴ് മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകമുഴ്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലം കരുണേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവെ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലം കരണിക്കണമേ നിത്യു ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവേനങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനത്തെ പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങൾ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവെ ഞങ്ങളുടെ ലോകം മുഴുവൻറെ മേലും കരുണിയായിരിക്കണമേ ഈശയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിസിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവേനങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുണമായ പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനത്തെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ യുടെ അതിധാരണമായ ഭീടാസഹനത്തെ കുറിച്ച് വിധാവേനങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും ഗരുണയായിരിക്കണം ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകമുഴ് മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകമുഴ്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകമുഴൻറെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരുണെ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരുണെ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോ മിസിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവേനങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവേനങ്ങളുടെ ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേനങ്ങളുടെ ലോകം മുഴുവൻ മേലും കരുണിയായിരിക്കണമേ ീശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവെ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേലും കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദേവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദേവമേൽ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിയനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണി പരിശുദ്ധനായ ദേവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിയനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണി